ശബ്ദം അത്രയും Mammootty യുടെ വോയിസ് എന്ന് പറഞ്ഞാൽ ഭയങ്കരല്ലേ, അത് Mohan lal പോലുമില്ല. Mohan lal ഇൻ്റെ പെർഫോമൻസ് കൊണ്ട് ഇതാണ് ശബ്ദം എന്ന് പറഞ്ഞാൽ Mammootty യുടെ പ്രത്യേക ശബ്ദമാണല്ലോ അതിൽ. ആ ബേസും വികാരം കൊണ്ട് പറയുന്ന അതുപോലെ പറയും. ആ തൊണ്ട ഇടറണമെങ്കിൽ അതിൻ്റെ അത് വരും. അതിന് Mammootty ക്കുള്ള ഗുണം അതാണ് ഏറ്റവും വലിയ ഗുണം. അതങ്ങനെ ഒരു ആർട്ടിസ്റ്റ് എനിക്ക് ഇവിടെ മലയാളത്തിൽ ഉണ്ടെന്ന് തോന്നുന്നില്ല അങ്ങനെ അത്രയും ശബ്ദം കൺട്രോൾ ചെയ്തും ഒക്കെ ചെയ്യുന്നത് ഇപ്പോഴും. അതാണ് Mammootty യുടെ വലിയ പ്രത്യേകത തന്നെയാണ്.
തീർച്ചയായിട്ടും Mammootty യുടെ ആ ഒരു കഴിവിനെ വെല്ലാൻ ഈ ഒരു ഇന്ത്യൻ സിനിമയിൽ വേറെ ആരുമില്ല. മറ്റുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. ഇന്ത്യൻ സിനിമയിൽ ആ ശബ്ദ മോഡുലേഷൻ കൊണ്ട് പിടിച്ചു നിന്ന മറ്റൊരു നടനില്ല. അപ്പൊ നിങ്ങളെല്ലാവരും വിചാരിക്കും അത് ശബ്ദം കൊണ്ട് മാത്രമാണ്. ഒരിക്കലുമല്ല. അദ്ദേഹത്തിന്റെ മുടി തൊട്ട് കാൽനഖം വരെ അഭിനയത്തിന്റെ തന്നെയാണ്. അദ്ദേഹം ഒരു എൻസൈക്ലോപീഡിയ ആണെന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ഒരുപാട് അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ പഠിക്കാനുണ്ട്. പല ആളുകളും ചിലപ്പോൾ വിദ്വേഷം പറയുന്ന ആളുകളുണ്ടാവും. Mammootty യെ ഇഷ്ടപ്പെടാത്ത Mohan lal ഫാൻസ് ആയിട്ടുള്ള പല ആളുകളുണ്ട്. lalettan ഫാൻസ് അല്ലാതെ തന്നെ സുരേഷ് ഗോപി ഫാൻസ് ഉണ്ടാവും, അതേപോലെ തന്നെ ദിലീപ് ഫാൻ ഉണ്ടാവും. അങ്ങനെ അദ്ദേഹത്തിനോട് താല്പര്യമില്ലാത്ത മറ്റുള്ള അഭിനേതാക്കളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് ഓരോന്ന് പടച്ചു വിടുന്നത് എന്നുള്ളതാണ്. ഇത്രയും കാലം ഈ ഒരു മലയാള സിനിമയെ ഈ ഒരു രീതിയിൽ തന്റെ ഉള്ളം കൈയിലേക്ക് ഭദ്രമാക്കി പിടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത് ഒരു പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു ശബ്ദം കൊണ്ട് കൂടിയാണ് എന്നേ ഞാനിവിടെ എഴുതി ചേർക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. പല ആളുകളുടെ ഒരു സംശയം എന്താ വെച്ചാൽ, ജയൻ എന്ന ആ ഒരു നടൻ ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ Mammootty Mohan lal ഉം ജയന് പിന്നിലേക്കാവുമായിരുന്നു എന്നാണ് പറയുന്നത്. കുര്യൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ പ്രൊഡ്യൂസറും ഡയറക്ടറും ഒക്കെ ആയിട്ട് ഒരുപാട് കാലം മലയാള സിനിമയിൽ ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ്, ഒന്ന് കേൾക്കാം.
ഇരിക്കുക. അപ്പോൾ ഇഷ്ടംപോലെ പടങ്ങൾ വന്നു. പക്ഷേ ജയൻ്റെ മരണം അങ്ങനെ ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ടായി, വേറെ ആർട്ടിസ്റ്റിനെ ഒന്നും കിട്ടിയില്ല. അപ്പോൾ അത് ഒരുപാട് ഗുണം ചെയ്തു Mammootty ക്ക്,
ശരിക്കും പറഞ്ഞാൽ അതൊരു യാഥാർത്ഥ്യമല്ലേ? ജയന്റെ മരണം ശരിക്കും Mammootty ക്ക് ഒരുപാട് ഗുണം ചെയ്തു അല്ലേ? അങ്ങനെയുള്ള വേഷങ്ങൾ ഒരുപാട് തേടി വന്നു.
ഒരുപാട് ഗുണം, ഒരുപാട് Mammootty ഗുണം ചെയ്തിട്ടുണ്ട്. ജയൻ്റെ മരണം, ജയനുണ്ടായിരുന്നെങ്കിൽ എല്ലാ പുറകെ നിന്നേനെ എല്ലാവരും, ബാക്കിയുള്ളവരൊക്കെ രണ്ടാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്ത് വന്നേനെ.
അത് ഒരു
എനിക്കത് അത്രക്ക് തോന്നിയിട്ടൊന്നുമില്ല. ഈ ജയൻ എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹത്തിന്റെ ആ ഒരു ടൈമിൽ അത്യാവശ്യം ട്രെൻഡിങ് ആയി നിന്നിരുന്ന സമയത്ത് അദ്ദേഹം നല്ല അടിപൊളിയായിട്ട് കുറെ ക്യാരക്ടേഴ്സ് ചെയ്തു. ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് പറഞ്ഞാൽ ഏകദേശം ഒരേ സാധനമൊക്കെ തന്നെയാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. ആ ഒരു കടുംപിടുത്തം, ബലം പിടുത്തം, ആ മസിൽ പിടുത്തം, അത് തന്നെ. ഈ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിനോട് നമുക്ക് താല്പര്യം തോന്നുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ആ ഒരു ഹീറോയിസം എന്നൊരു സാധനം നമ്മളെ മനസ്സിലേക്ക് കയറി വെച്ചിട്ടുണ്ട്. എന്നാൽ വേറെ ക്യാരക്ടേഴ്സ് അല്ല അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചെയ്തു വെച്ചിട്ടില്ല. അദ്ദേഹത്തിന് അധിക സമയമൊന്നും കിട്ടിയിട്ടില്ല, കുറച്ച് കിട്ടിയുള്ളൂ. എന്നാൽ അദ്ദേഹത്തിന് ശരീരം ആ ഒരു രീതിയിലേക്ക് വഴങ്ങുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നമുക്കൊരു സംശയമാണ്. lalettan ന്റെ പോലെ ശരീരം മെയ്വഴക്കം Mammootty യിലേക്ക് വരികയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നും. കാരണം എന്താ വെച്ചാൽ ഡാൻസ് കളിക്കുന്നു, അത്യാവശ്യം നല്ല ഫൈറ്റ് ചെയ്യുന്നുണ്ട്, കളരി പഠിച്ചിട്ടുണ്ട്. അത്ര മെയ്വഴക്കം Mammootty ക്കില്ല. എന്നിട്ട് പോലും Mammootty എന്ന് പറയുന്ന മഹാനടൻ ഈ മലയാള സിനിമയുടെ ഏറ്റവും തലതൊട്ടപ്പനായിട്ട് ഇപ്പോൾ നിലനിൽക്കുന്ന അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ട് തന്നെയാണ്. ജയന്റെ പിന്നിലാവും എന്നുള്ള ഒരു വാദം എനിക്ക് അത്രക്ക് തോന്നിയിട്ടില്ല.
Mammootty ചെയ്യുന്ന പോലെ ജയന് ചെയ്യാൻ പറ്റുമോ?
Mammootty 72 വയസ്സിലും
അല്ല, Mammootty ചെയ്യുന്ന പോലെ ജയന് ചെയ്യാൻ പറ്റുമോ എന്ന് വിചാരിക്കുന്നുണ്ടോ?
Mammootty ചെയ്യുന്ന പോലെ ജയന് ചെയ്യാൻ പറ്റില്ല. ജയനോ പ്രത്യേക സാധനം, ഇത്രയും വെറൈറ്റി ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും സാധിക്കില്ല.
ജയന് ഇത്ര ആരാധകരുണ്ടൊക്കെ സംഭവം ശരിയാണ്. അത് അന്നത്തെ ഒരു കാലഘട്ടത്തിൽ മാത്രമേ നിന്നുള്ളൂ, കുറച്ച് ആകെ 3-4 വർഷമല്ലേ നിന്നുള്ളൂ. അതുപോലെ Mammootty ചെയ്യുന്ന പോലെ ജയന് ചെയ്യാൻ സാധിക്കില്ല,
അതിൽ പലരും പറയാറുണ്ട് ജയൻ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ മമ്മൂട്ടിക്ക് മേളിൽ പോയെന്നൊക്കെ. അത് ഒരിക്കലും.
ഒരിക്കലും സാധിക്കില്ല. എൻ്റെ അനുഭവത്തിൽ അതാണ്. ജയനൊറ്റ സാധനം കിട്ടുള്ളൂ, ആ സ്റ്റിഫായിട്ട് അത്ര മാത്രമേ ജയന് കിട്ടുള്ളൂ. അടുപ്പാണിത്. പക്ഷെ സത്യം സത്യമായിട്ട് പറയണ്ടേ,
അതെ അതെ.
തീർച്ചയായിട്ടും സത്യം സത്യമായിട്ട് തന്നെ പറയണം. അതുകൊണ്ടാണ് ഞാൻ ആ lalettan ന്റെ ആ ഒരു കഴിവിനെ കുറിച്ച് പറഞ്ഞത്. മമ്മൂട്ടിക്ക് ആ കഴിവില്ല എന്ന് കരുതിക്കൊണ്ട് Mammootty താഴെയാണ് എന്നല്ല. Mammootty അഭിനയം കൊണ്ട് പണ്ട് മുതൽ ഈ ഒരു കാലഘട്ടം വരെ അദ്ദേഹം അഭിനയിച്ചു വെച്ച ആ ഓരോ സാധനങ്ങളും ഇന്ന് വെച്ചത് നാളെ ഇല്ല, അത് തന്നെയാണ് പുതിയത് പുതിയത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത. അത് മറ്റുള്ള നടന്മാർക്ക് ഇതുവരെ കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എത്രയോ അധികം സിനിമകൾ ചെയ്തതാണ് പ്രേം നസീർ. പക്ഷെ പ്രേം നസീർ എന്ന് പറയുന്ന ആ ഒരു കാലഘട്ടത്തിൽ ചെയ്ത സിനിമകളുണ്ടല്ലോ, അതൊന്നും ഈ ഒരു കാലഘട്ടത്തിൽ വരുമ്പോൾ അതൊന്നും വേറെ ആൾക്ക് ചെയ്യാൻ കഴിയില്ലട്ടാ എന്ന് പറയാൻ കഴിയില്ല. പ്രേം നസീർ ചെയ്തു വെച്ച ഏതൊരു സിനിമയാണെങ്കിലും ഇപ്പൊ വന്നിട്ടുള്ള പുതുമുഖ നടന്മാർക്കൊക്കെ ചെയ്യാൻ കഴിയും. പക്ഷെ Mammootty Mohan ലാലും ചെയ്തു വെച്ച അഭിനയങ്ങൾ വേറൊരാളെ കൊണ്ട് ചെയ്യിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ഇമ്മിണി പുളുസു എന്ന് പറഞ്ഞ പോലെ കുറച്ച് ബുദ്ധിമുട്ടാവും, ഒരു സംശയവും വേണ്ട. അപ്പോൾ ജയൻ ഒരു ക്യാരക്ടർ ഉണ്ട്, അതായത് ആ ഒരു മസിലൊക്കെ പിടുത്തമുള്ള ഒരു സംഭവം. അതിൻ്റെ അപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ മെയ്വഴക്കം കൊണ്ട് അദ്ദേഹത്തിന് എന്തിനു ചെയ്യാൻ കഴിയുമെന്ന് വെച്ചാൽ ഡൗട്ട് തന്നെയാണ് കേട്ടോ.
രക്ഷപ്പെട്ടായിട്ടില്ല. ഇപ്പം ഇതിൽ ദുൽഖർ മാത്രമാണ് ശരിക്കും രക്ഷപ്പെട്ടുള്ളൂ ഒരു നടൻ്റെ മകൻ എന്നുള്ള നിലയിൽ. ഹിന്ദിയിലുണ്ട് ഒരുപാട് താരങ്ങളുടെ മക്കൾ, അതുപോലെ തമിഴിലുണ്ട്. മലയാളത്തിലത് അത്ര രക്ഷപ്പെട്ടില്ലായിരുന്നു.
Mammootty സപ്പോർട്ടൊന്നും കൊടുത്തില്ലേലും രക്ഷപ്പെടും.
അല്ല, Mammootty സപ്പോർട്ട് കൊടുത്തിട്ടൊന്നുമല്ല. Mammootty വേറെ ക്യാരക്ടറാണ്. Mammootty സ്വന്തം മോനെ എന്നിട്ട് പൊക്കിക്കൊണ്ട് നടക്കില്ല. പുള്ളിയുടെ ക്യാരക്ടർ നമുക്ക് നന്നായിട്ട് അറിയാം, നന്നായിട്ട്.
തീർച്ചയായിട്ടും മമ്മൂട്ടിക്ക് ഇപ്പൊ ദുൽഖർ സൽമാൻ എന്ന പേര് തന്നെ കണ്ടില്ലേ, ഒരു ബന്ധുമില്ല മമ്മൂട്ടിയുടെ പേരുമായിട്ട്. എന്നാൽ പ്രണവ് മോഹൻലാലിന്റെ അപ്പുറത്ത് ആദ്യം മോഹൻലാൽ എന്നുണ്ട് എഴുതി കാണിക്കും, അതിനുശേഷം അത് തട്ടിക്കളഞ്ഞിട്ടാണ് പ്രണവ് വരിക. അപ്പൊ അത് വേണം എന്നുള്ളൊരു നിർബന്ധം മോഹൻലാലിന്റെ മക്കൾക്കുണ്ട്. എന്നാൽ സുരേഷ് ഗോപിയുടെ മക്കൾക്കുണ്ടോ? സുരേഷ് ഗോപിയുടെ ഒരാൾ ഗോകുൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു നടനാണ്, അദ്ദേഹത്തിന് അതില്ല. എന്നാൽ പൃഥ്വിരാജ് സുകുമാരൻ എന്നുള്ളൊരു പേരും എല്ലാവരും ആ അച്ഛന്റെ പേര് അതിന് പിന്നിലുണ്ട്. തുടക്കത്തിൽ സിനിമയിലേക്ക് എത്തിപ്പെടാൻ അവർക്ക് വളരെ എളുപ്പമാവുന്നത് ആ പേരുകൾ തന്നെയാണ്. പക്ഷെ പൃഥ്വിരാജ് പറഞ്ഞതുപോലെ അവിടെ എത്തുക എന്നുള്ളത് എളുപ്പമാണ്, പക്ഷെ അവിടെ എത്തി അവിടെ നിലനിൽക്കുക എന്നുള്ളത് കഷ്ടമാണെന്നുള്ളതാണ്. അങ്ങനെ കഷ്ടപ്പെട്ടിട്ട് നിലനിന്നിട്ടുള്ള രണ്ട് നടന്മാരിലൊന്ന് പൃഥ്വിരാജും അതുപോലെ തന്നെ നമ്മുടെ ഈ ദുൽഖറുമാണ്. പിന്നെ ഫഹദ് ഫാസിലും ഉണ്ട്. പക്ഷെ ഫഹദ് ഫാസിലൊക്കെ നിന്ന് കറക്റ്റാണ്ട് ഇരുന്നിക്കണ് ഇവിടെ. ഇനി അദ്ദേഹത്തിനൊന്നും ഒരു ബോളിവുഡ് ഹോളിവുഡ് ലെവൽ ആക്ടറൊക്കെ എന്ന രീതിയിലേക്ക് അദ്ദേഹം മാറി കഴിഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ ഈ ഒരു ന്യൂ ജനറേഷനിൽ അഭിനയം കൊണ്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് ഒരു ടഫ് സാധനം കൊടുക്കാൻ ഫഹദ് ഫാസിലിന് കഴിയും, അതത്രേ ഉള്ളൂ. എന്നാൽ ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്കൊക്കെ എന്നും തിളങ്ങാൻ ആർക്ക് പറ്റുന്നുണ്ട്? ദുൽഖറിന് പറ്റുന്നുണ്ട്. അത് ദുൽഖർ ഒരിക്കലും മമ്മൂട്ടിയുടെ മകൻ എന്ന പേര് കൊണ്ടല്ല അവിടെ നിലനിൽക്കുന്നത്. എന്നാൽ പ്രണവ് മോഹൻലാൽ എന്ന് പറയുന്ന മനുഷ്യൻ ആ ഒരു പേര് കൊണ്ട് തന്നെയാണ്, ഒരു തർക്കം വേണ്ട. ഇനി സംവിധായകൻ വൈശാഖ് മമ്മൂട്ടിയെ കുറിച്ച് പറഞ്ഞ കുറച്ച് വാക്കുകൾ.
എനിക്ക് തോന്നുന്നു ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എൻ്റെ ഓർമ്മയിൽ ഒരിക്കലും പഴയ mammukka തിരിച്ചു വേണം, അല്ലെങ്കിൽ പഴയ മമ്മൂക്കയെ കൊണ്ടുവരണം, ഇങ്ങനൊരു ഡയലോഗ് കേട്ടിട്ടേയില്ല. കാരണം ഏറ്റവും ബെസ്റ്റ് mammukka ഏതാന്ന് ചോദിച്ചാൽ ഈ കറണ്ട് മമ്മൂക്കയായിരിക്കും. അത് കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ടും അങ്ങനെ തന്നെയാണ്. അപ്പോൾ the very best ഏതാന്ന് ചോദിച്ചാൽ അപ്പോഴത്തെ mammukka. അപ്പോൾ ഓരോ കാലഘട്ടത്തിനനുസരിച്ചും ഏറ്റവും അപ്ഡേറ്റായി തന്നെ നിലനിർത്താൻ കഴിയുന്നു എന്നുള്ളതാണ് മമ്മൂക്കയുടെ ഏറ്റവും വലിയ പ്ലസ്സായി ഞാൻ കാണുന്നത്.
പക്ഷേ ഞാൻ പറഞ്ഞത് അത് തന്നെയാണ്. ഇന്ന് ചെയ്ത ഒരു ക്യാരക്ടർ നാളെ നമ്മൾ പുതിയൊരു സിനിമയിലേക്ക് വരുമ്പോൾ സെയിം കഥയാണെങ്കിൽ പോലും Mammootty യിൽ വ്യത്യസ്തമായിട്ട് അഭിനയം കാണാൻ നമുക്ക് കഴിയും, ഒരു തർക്കവും വേണ്ട. അത് അന്ന് വെച്ച ഇന്ന് വരെയുള്ള സിനിമകൾ, അതായത് Mohan lal ഇനെ കുറിച്ച് ഇവർ പറയുന്നൊരു വാക്കാണ് ഞങ്ങളെ പഴയ lalettan ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി എന്നുള്ളത്. പഴയ lalettan എ തിരിച്ചു കിട്ടി എന്ന് പറയുമ്പോൾ എന്താണതുകൊണ്ട് അർത്ഥമാക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നാൽ Mammootty ആരാധകർ പഴയ Mammootty വരണമെന്നോ പഴയ Mammootty ആണിതെന്നോ പറയാറേയില്ല. കാരണം പുതുമയാണെന്നും വേണ്ടത്, പുതിയത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Mohan lal ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന ഒരു ഡയലോഗുണ്ട്, എനിക്ക് ഒരുപാട് പുതുമുഖ സംവിധായകർ വന്ന് കഥ പറയാറുണ്ട്, പക്ഷേ എല്ലാവരും കഥ പറയുന്നത് വെച്ചിട്ട് അവരെ കൂടെ അത് ചെയ്യണമെന്നില്ലല്ലോ, എനിക്ക് തോന്നണം, എനിക്കൊരു കംഫർട്ട് സോൺ അതിലേക്ക് എത്തണം എന്നാലേ പറ്റുള്ളൂ. Mammootty നേരെ തിരിച്ചാ, പുതിയ രണ്ട് സംവിധായകർ വന്നിട്ടുണ്ട്, അവരൊരു കഥ ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുണ്ട് എന്ന് കേട്ടാ എനിക്കതിൽ എന്തെങ്കിലും റോള് കിട്ടുമോ എന്ന് ചിന്തിക്കുന്ന, അത് എന്താണ് ചെകഞ്ഞു പോകുന്ന ഒരു മനുഷ്യനാണ് Mammootty എന്ന് പറഞ്ഞത്. പുതുമുഖങ്ങൾ കൂടെ ചെയ്ത സിനിമകളൊന്നും ഫ്ലോപ്പല്ല. എന്തായാലും ഒന്ന് എന്താണ് നഷ്ടപ്പെടുന്നതോ അല്ലെങ്കിൽ ഒന്ന് ലഭിക്കുന്നതോ എന്നുള്ളതല്ല, എന്താണ് അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന ഒരു ക്യാരക്ടർ അത് മാത്രം അദ്ദേഹം നോക്കാറുള്ളൂ. അത് കൃത്യമായി ചെയ്യാറുണ്ട്. ഇപ്പൊ Mammootty കമ്പനി എന്ന ആ ഒരു നിർമ്മാണ കമ്പനിയിലേക്ക് വന്നു നിൽക്കുമ്പോൾ ചെയ്ത സിനിമകളൊക്കെ പൊന്നാണ്, ഒരു സിനിമയും താഴെയല്ല. അപ്പോൾ അതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത. ഒരിക്കലും ജയൻ ഉണ്ടെങ്കിൽ Mammootty ഇല്ല എന്ന് പറയുന്ന വാക്ക് ഒരിക്കലും അതൊരു അസംബന്ധമാണ്, അത് വെട്ടിക്കളയുക. പിന്നെ പുതുമയാണ് Mammootty യിൽ നമ്മളെന്നും ആഗ്രഹിക്കുന്നത്, പുതുമ തന്നെയാണ് കിട്ടുന്നത്, ഇനിയും കിട്ടിക്കൊണ്ടേയിരിക്കും. ഒരച്ചാൽ ഇനിയും മിനുങ്ങുമെന്നാണ് Mammootty പറഞ്ഞിട്ടുള്ളത്. വേറെന്ത്, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും പുതിയ സിനിമാ വിശേഷങ്ങളുമായി ഞാൻ വരുമ്പോൾ sandeep edappal സൈനിങ് ഓഫ്.